വയനാട് പാക്കേജിൽ ശരിക്കും ലീഗ് എല്ലാവരെയും ഞെട്ടിച്ചു. ഞെട്ടിച്ചെന്ന് പറഞ്ഞാൽ വളരെ ഗ്രാൻഡ് സർപ്രൈസാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കമൻറ്റുകളായും അത്തരം കാര്യങ്ങളായുമൊക്കെ മുഖ്യമന്ത്രിയായി തങ്ങളെ കൊണ്ടുവരണമെന്നും മുസ്ലിം ലീഗിനെ പോലൊരു പാർട്ടിയില്ലെന്നുമൊക്കെ ജാതി മതഭേദ വിദ്വേഷങ്ങൾക്കപ്പുറത്ത് മനുഷ്യരെഴുതാൻ തുടങ്ങി. ഏതായാലും ലീഗിൻ്റേത് സ്മാർട്ട് മൂവായിരുന്നു. നാളെ ഉച്ചയ്ക്ക് മുനവ്വറലി ശിഹാബ് തങ്ങൾ മുണ്ടക്കൈയിൽ സാമ്പത്തിക വിതരണം നടത്തുമത്രേ. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് കലക്കി കലക്കിയെന്ന് മാത്രമല്ല, കലക്കി കട്ടിലൊടിച്ചു. ഇന്നേതായാലും മുഖ്യമന്ത്രി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പുനരധിവാസം നൽകുമെന്നൊരു തലക്കെട്ടും കണ്ടു. സന്തോഷം. ലീഗിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കലക്കി കട്ടിലൊടിച്ചു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതൊരു നാടൻ പ്രയോഗമാണ്. അത് വേറൊന്നിനുമല്ല പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന ആ സംഗതിയെക്കുറിച്ചാണ് പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഈ കാലത്ത് സാമൂഹ്യ കാലാവസ്ഥയെ ആകെ മാറ്റിമറിച്ച് അനുകമ്പയുടെയും എന്നാൽ കൃത്യമായ ഇടപെടലിൻ്റെയും സന്ദേശം നൽകിയാണ് മുസ്ലിം ലീഗ് കഴിഞ്ഞ ദിവസം അതിൻ്റെ പുനരധിവാസ പാക്കേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിയന്തര പാക്കേജ് എന്ന നിലയിൽ ചില കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു സ്റ്റേറ്റിനെ, ഒരു സർക്കാരിനെ മറികടന്ന് അവരുടെ ആനുകൂല്യങ്ങൾ മാത്രമല്ല, മറിച്ച് സർക്കാർ വിട്ടുപോയ ചില ലക്ഷ്യവിഭാഗങ്ങളെയും ലീഗ് ചേർത്ത് നിർത്തി. സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ളൊരു വലിയ അധികാര കേന്ദ്രമാണ്. പക്ഷേ ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് സഹായങ്ങളുമായി ഒഴുകിയെത്തിയവരുടെ മനസ്സുകളിൽ ഉടയതമ്പുരാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനപ്പുറം വലുതായിട്ടൊന്നും ഉണ്ടാവില്ല. ഏതായാലും അതിലേക്കെത്തിയ പണം മനോഹരമായ കൃത്യമായ ആസൂത്രണത്തിൽ പ്രഖ്യാപിച്ചു കളഞ്ഞു. അതിലേറ്റവും അഭിനന്ദിക്കേണ്ടത് വ്യാപാരികളെ സമീപിച്ചതാണ്. നാൽപ്പതോളം വ്യാപാരികൾക്ക് അൻപതിനായിരം രൂപ എന്ന് പറഞ്ഞ ധനസഹായം ഇനി സർക്കാരിലാണെങ്കിൽ ചിലപ്പോൾ അതിന് വ്യവസായ വകുപ്പ് കൂടി, വാണിജ്യ വകുപ്പ് കൂടി, അതിൻ്റെ മറ്റേത് പരിശോധിച്ചു, രേഖ പരിശോധിച്ചു, അത് പരിശോധിച്ചു, ഇത് പരിശോധിച്ചു, മരിച്ചവരുടെ സർട്ടിഫിക്കറ്റ് മരിച്ചവർ തന്നെ ഹാജരാക്കണമെന്നൊക്കെ പറയുന്ന സ്ഥിതിയിലേക്കൊക്കെ ചിലപ്പോൾ എത്തിയേക്കാം. കാരണം ചുവപ്പ് നാടയ്ക്ക് അത്ര കുരുക്കുണ്ട്. പക്ഷേ ലീഗിൻ്റെ ഈ പ്രഖ്യാപനത്തോടുകൂടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇന്ന് ഞെട്ടിപ്പിക്കുന്ന കമൻറ്റുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. പാണക്കാട് തങ്ങൾ കേരളത്തിൻ്റെ ധനമന്ത്രിയല്ല, വായിക്കുന്നത് കേരളത്തിൻ്റെ ബഡ്ജ ബഡ്ജറ്റുമല്ല. പക്ഷേ ഒരു കൊച്ചു പാർട്ടി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന കാര്യങ്ങൾ സർക്കാരിനെ പോലും അമ്പരപ്പിക്കുന്നതാണ്. ലീഗിനെ വിശ്വസിച്ച് കോടികൾ നൽകിയ സുമനസ്സുകൾക്ക് ഇനി കണ്ണു നിറയെ കാണാം. അതാണ് ലീഗ്. ഇത് ജ്യോതിപ്രിയയുടെ കുറിപ്പാണ്.
പ്രതീഷ് എന്ന മറ്റൊരാൾ എഴുതിയതായി കണ്ടത്, പേരിൽ മാത്രം മുസ്ലിം ലീഗ്, പുണ്യപ്രവർത്തനത്തിൽ എല്ലാ മതത്തെയും ഒരമ്മയെപ്പോലെ സ്നേഹിക്കുന്ന പാർട്ടി. അതുപോലെ തന്നെ മാതൃഭൂമിയുടെ വാർത്തയ്ക്ക് താഴെ പ്രമോദ് വി എന്ന് പറയുന്ന മറ്റൊരാൾ എഴുതിയത്, ഈ സർക്കാരിനെ പിരിച്ചുവിട്ട് ഇവരെയൊക്കെയാണ് ഭരണമേൽപ്പിക്കേണ്ടത്. ഏതായാലും ഈ പറഞ്ഞതുപോലെ വികാരപ്രകടനങ്ങളാൽ പലരും കുറിക്കുന്നതാണെങ്കിലും അക്ഷരാർത്ഥത്തിൽ ഇന്ന് കേരളം പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്തതാകെയും ലീഗിൻ്റെ മനോഹരമായൊരു പാക്കേജാണ്. അവിടെ ശരിക്കും ഇടക്കാലത്തേക്കോ അല്പകാലത്തേക്കോ ഉള്ള ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തെക്കാളോ മന്ത്രിസ്ഥാനത്തെക്കാളോ ഹൃദയം ചേർത്ത് വെച്ച പാണക്കാട് കുടുംബത്തിൻ്റെ വിശ്വാസവും സ്നേഹവും അതർഹിക്കുന്ന രീതിയിൽ മടക്കി നൽകിയ ആ കുടുംബത്തിൻ്റെ ഏറ്റവും മനോഹരമായ വികാരവായ്പും സത്യസന്ധതയും സുതാര്യതയുമാണ് അതിൻ്റെ ആ ഭംഗിയെ ഇത്രമേൽ ഊഷ്മളമാക്കിയത്. ഏതായാലും ആ കരുത്തോടെ എന്നും തണലായി ഈ പറയുന്ന വിശ്വാസത്തിൻ്റെയും അതോടൊപ്പം സാമൂഹ്യ നന്മയുടെയും ഒക്കെ ഈറ്റില്ലമായി ആ തറവാടങ്ങനെ നിൽക്കട്ടെ, ഒരു ശാന്തി ഗേഹമെന്ന നിലയിൽ, ഒരു സമാധാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും കവാടമെന്ന നിലയിൽ, വേദനിക്കുന്നവർക്കും പ്രയാസപ്പെടുന്നവർക്കും ഒരു തണലെന്ന നിലയിൽ.